ഓട്ടോ ഡ്രൈവറായ വിനോദ് കുമാർ ജീവൻ നിലനിർത്താൻ ഉദാരമതികളുടെ സഹായം തേടുന്നു. 6 മാസം മുമ്പുണ്ടായ വാഹനാപകടമാണ് വിനോദ് കുമാറിൻ്റെയും കുടുംബത്തിൻ്റെയും ജീവിതം കണ്ണീരിലാഴ്ത്തിയത്.
ഇതെൻ്റെ ഭർത്താവാണ്, പേര് വിനോദ് എന്നാണ്. ഞങ്ങൾ ചേർത്തല കടക്കരപ്പള്ളി ഞങ്ങളുടെ വീട്. ഇദ്ദേഹം ഒരു ഓട്ടോ ഡ്രൈവറായിരുന്നു. പുള്ളിയുടെ ഓട്ടോയിൽ ഒരു കാറ് വന്നിടിച്ച് ബ്രെയിനിന് തകരാറായി. ഇവിടെ ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്നു. ഇപ്പോൾ ഒരു 6 മാസത്തോളമായി. 10-40 ലക്ഷം രൂപ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ചിലവായത്. ഞങ്ങൾ കടം വാങ്ങിയിട്ടൊക്കെയാണ് ചിലവാക്കിയത്. ഇനി ഒരു 56 ദിവസത്തോളം ഫിസിയോതെറാപ്പി വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഇവിടുന്ന് ഡിസ്ചാർജ് പറഞ്ഞിരിക്കുകയാണ്. 5 ലക്ഷം രൂപയോളം ഞങ്ങളിവിടെ അടക്കാനുമുണ്ട്. ഇനി മുൻപോട്ടുള്ള ചികിത്സക്ക് ഞങ്ങളെ കൊണ്ടൊരു നിവർത്തിയില്ല. ഞങ്ങളെ എല്ലാവരും ചെറിയൊരു സഹായം തന്നിട്ടാണേലും ഞങ്ങളെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ചേർത്തല റെയിൽവേ സ്റ്റേഷന് സമീപത്തെ പടിക്കച്ചിറ വീട്ടിൽ വിനോദ്, റെയിൽവേ സ്റ്റേഷന് മുന്നിലെ ഓട്ടോ ഡ്രൈവർ, കടക്കരപ്പള്ളിയിലാണ് താമസം. 6 മാസം മുമ്പ് ഓട്ടോയിൽ കാറിടിച്ചുണ്ടായ അപകടം ജീവിതം കണ്ണീരിലാഴ്ത്തി. 40 ലക്ഷത്തിലേറെ രൂപ ഇതേവരെ ചിലവായി. കുടുംബം കടക്കെണിയിൽ. ഇപ്പോൾ ആസ്റ്റർ മെഡിസിറ്റിയിൽ ചികിത്സ, അവിടെയും കടം. ഡിസ്ചാർജ് ആകണമെങ്കിൽ 5 ലക്ഷത്തിലേറെ വേണം. ഭാര്യയും 2 മക്കളുമടങ്ങുന്ന നിർധന കുടുംബം. ഉദാരമതികളുടെ സഹായമുണ്ടെങ്കിൽ വിനോദിന് ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ കഴിയും. WIN media, Cherthala.